പ്രതിപക്ഷത്ത് ശോകാണ് ഗൈസ്, മൊത്തം ശോകം. പ്രതിപക്ഷത്ത് മീൻസ് പ്രതിപക്ഷ നേതാവിന് മാത്രം. ആ ഒറ്റപ്പെടുത്തലിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും നടുവില് ഏകാഗിയായിട്ട് നിൽക്കാണ് ആ മനുഷ്യൻ.
കേരളത്തിലെ കോൺഗ്രസിനകത്തെ സൈബർ വിങ്ങിൻ്റെ ജോലി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കും ഐക്യമുന്നണിക്കും സുശക്തമായ ഒരു പ്രതിരോധ നിര സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, എന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ സൈബർ വിങ് എന്ത് ചെയ്യുന്നു? കോൺഗ്രസ് നേതാക്കൾക്ക് മുഴുവനും ശക്തി തരുന്നുണ്ടാ?
പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ വിങ് അതില്ലെങ്കിൽ ഡിജിറ്റൽ ഗ്രൂപ്പ് അവർക്ക് അനഭലഷണീയമായ പല പ്രവണതകളും വെച്ചു പുലർത്തുന്നു.
ആ, നിങ്ങൾക്ക് ഇങ്ങനെ വിജിലംബിച്ച വാക്കും വെച്ചിട്ട് അപലപിച്ച് അങ്ങോട്ട് പോയാ മതി. ഇതിപ്പോ ആരോപണം വന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, നടപടിയെടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, എന്നിട്ട് എല്ലാരും കൂടി ഏറി കയറ്റണതോ അത് ഞങ്ങളുടെ സതീശേട്ടനെതിരെ. ആ, അതെവിടെ തന്നെയാ?
അല്ലെന്ന് എന്നെ എന്തിനാ ആക്രമിക്കുന്നത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത ആരോപണങ്ങൾ വന്നപ്പോ പാർട്ടി നടപടിയെടുത്തു. എന്നിട്ടോ ആ വിഷയത്തിൽ പാർട്ടിക്കകത്ത് രണ്ടഭിപ്രായം വന്നപ്പോ ഞങ്ങളുടെ സതീശേട്ടന് മാത്രം എല്ലാരും കൂടെ മഴയത്ത് നിർത്തി. How cruel.
കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസ് ആയിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞു.
ആ തീരുമാനം പ്രഖ്യാപിച്ചത് KPCC പ്രസിഡന്റാണ്.
ഞാൻ മാത്രല്ല, അവന്മാരെല്ലാരും ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തിനാ എല്ലാരും എന്റെ മക്കിട്ട് കയറണെന്ന് സതീശേട്ടൻ ഒരായിരം തവണ ചോദിച്ചു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
പ്രസിഡന്റ്, ഈ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നു. ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്ര സൈബർ അറ്റാക്കുകൾ എന്ന് പറയുന്നത്.
എന്താ ഉറക്കം വരുന്നു.
കണ്ട കണ്ട എല്ലാരും കൂടെ ഞങ്ങളുടെ സതീശേട്ടനെ സൈബർ അറ്റാക്കിന് ഇട്ടു കൊടുത്തിട്ട് ആ കാര്യം ചോദിക്കുമ്പോ എല്ലാരും ഓടിപ്പോണത് കണ്ടാ?
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ശരി, അതൊന്നും കാര്യാക്കണ്ടെന്നല്ലേ? ആ പണികൾ ഇങ്ങനെ ഞങ്ങളുടെ സതീശേട്ടനെ എയറിലിട്ട് തട്ടിക്കളിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമമില്ല അല്ലേ? അല്ലെങ്കിൽ സമൂഹം ഇങ്ങനെ സതീശേട്ടാ അങ്ങോട്ട് സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്താ പ്രിയ.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും.
ഈ ഡിജിറ്റൽ മീഡിയയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല.
ഉണ്ണിത്താൻ സാറെങ്കിലും ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്, സന്തോഷായി. എന്നാലും പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടി നേതാവിനെ ഏറി കയറ്റാൻ മാത്രമുള്ള പുഴുക്കുത്തുകള് ആരാണാവോ അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും നടപടിക്കൊക്കെ പിന്നില് സതീശേട്ടനും ചെന്നിത്തലയാണെന്നും അതുകൊണ്ട് സതീശേട്ടനെതിരെ രാഹുൽ അനുകൂലികള് ഭയങ്കരമായ രീതിയിൽ സൈബർ ആക്രമണം നടത്താൻ പ്ലാൻ ഇടുന്നുണ്ടെന്നും ഇവിടെ പൊതുവെ ഒരു ടോക്ക് ഉണ്ട് കേട്ടാ.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവനവൻ്റെ കൈയും കാലും നാവും തലയും മനസ്സും ഹാൻഡിലുകളും ഒക്കെ ഗവൺമെന്റിന്റെ ക്രൂര ചെയ്തികൾക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളുടെ വേദിയായി മാറട്ടെ.
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
ഇക്കണ്ട കോലാഹലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ഹീറോ എന്തെടുക്കാൻ വീട്ടിൽ തന്നെ ഇരിക്കണു, അല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
രാഹുലാണ് കേരളത്തിൽ പഠിപ്പിച്ചത് ഗൂഗിൾ പേയിലൂടെ അശ്ലീലം നമ്മുടെ നാട്ടിലെ സഹോദരിമാരുടെ മാനത്തിന് വില പറയുന്ന പ്രചാരവേല നടത്താമെന്ന്.
പിന്നെ പിന്നെ നിങ്ങളത് ഓർമ്മിപ്പിച്ച് ഞങ്ങളുടെ രാഹുലേട്ട അതിനെ വിഷമിപ്പിക്കല്ലേ. ട്രോമ കാരണം ഒന്നും ഉറങ്ങാൻ പോലും പറ്റാണ്ട് പാരസെറ്റമോളും സിട്രസിനൊക്കെ വാരി വാരി കഴിക്കണ ഒരു മനുഷ്യനെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയണത്.
ഇത്ര തൊലിക്കെട്ടി നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ പോയ ആ കണ്ടാമൃഗത്തിന് പോലും ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിക്കകത്തെ നേതാക്കൾ എന്നെ ചരട് വലിക്കുന്നു എന്നൊരു കൂട്ടര്, രാഹുലിനെതിരെ നടപടിയെടുക്കാൻ എല്ലാവരും ഉണ്ടായിട്ടും ഒരാൾക്കെതിരെ മാത്രം ആക്രമണം നടത്തുന്നു എന്ന് വേറൊരു കൂട്ടര്. എന്താണ് സത്യം എന്നുള്ളത് മൊത്തത്തിലൊരു പുകമറയിൽ നിൽക്കുകയാണെങ്കിലും പിന്നീന്ന് കുത്തുന്ന ഒരുപാട് കട്ടപ്പന്മാർ പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ് പാർട്ടിക്കകത്തുള്ളവര് തന്നെ പറയണം.